കേരളത്തിന്റെ കാർഷിക പാരമ്പര്യത്തിൽ നിസ്തുലമായ സ്ഥാനമാണ് കേരളത്തിന്റെ നെല്ലറ എന്നറിയപ്പെടുന്ന പാലക്കാടിനുള്ളത്. നെല്ലിനോടൊപ്പം തന്നെ മറ്റു ബഹുവിധങ്ങളായ വിളകളും ഭക്ഷ്യവസ്തുക്കളും പാലക്കാട് ജില്ലയിൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിൽ നെല്ല്, തെങ്ങ്, വാഴ, പച്ചക്കറികൾ, പയറുവർഗ്ഗങ്ങൾ, കിഴങ്ങിനങ്ങൾ തുടങ്ങിയ വിളകൾ സമൃദ്ധമായി കൃഷി ചെയ്തിരുന്നു. പ്രാദേശികമായി തന്നെ ചില പ്രത്യേക ഭക്ഷ്യവസ്തുക്കളും ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. പാലക്കാട് ജില്ലയിൽ രണ്ടായിരം ഹെക്ടറിൽ നെൽവയലുകളിൽ മൂന്നാം വിളയായാണ് പയറു കൃഷി ചെയ്യുന്നത്.
പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൻ്റെ നെല്ലറ തന്നെ പറയാം. പാലക്കാട്ടിൽ മെയിനായിട്ട് രണ്ട് ക്രോപ്പാണ് നമ്മൾ നെൽകൃഷി ചെയ്യുന്നത്. ഫസ്റ്റ് ക്രോപ്പിൽ മുപ്പത്തി അയ്യായിരം ഹെക്ടറും സെക്കൻഡ് ക്രോപ്പിൽ മുപ്പത്തി ഏഴായിരം ഹെക്ടറും. അതായത് ഫസ്റ്റ് ക്രോപ്പ് കംപ്ലീറ്റ്ലി എയ്റ്റി പെർസെൻറ്റേജും ഡിപ്പെൻഡ്സ് ഓൺ റെയിൻഫോൾ, മഴയെ ആശ്രയിച്ചിട്ടാണ് ഫസ്റ്റ് ക്രോപ്പ് ഉള്ളത്. And second crop fully dependent on മറ്റേ കനാൽ ഇറിഗേഷനാണ്, ഇറിഗേറ്റഡ് ക്രോപ്പാണ് second crop. Next important crop എന്ന് പറയുന്നത് മറ്റേ കോക്കനട്ടാണ്. കോക്കനട്ട് തെങ്ങ് കൃഷി അറുപതിനായിരം ഹെക്ടറിൽ നമ്മുടെ ജില്ലയിൽ കൃഷി ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് ക്രോപ്പ് എന്ന് പറയുന്നത് വാഴയാണ്. വാഴയുടെ കാര്യത്തിൽ അത് ഇരുപതിനായിരത്തോളം ഹെക്ടറിൽ നമ്മൾ കൃഷി ചെയ്യുന്നുണ്ട്. പിന്നെ പച്ചക്കറി ഏഴായിരം ഹെക്ടറും പൾസസ് രണ്ടായിരം ഹെക്ടറും, ഇങ്ങനെയാണ് മെയിനായിട്ടുള്ള ക്രോപ്പുകൾ. കൂടാതെ മറ്റേ ടാപ്പിയോക്ക, മരച്ചീനി, മില്ലറ്റ്സ്, കൂൾ സീസൺ വെജിറ്റബിൾസ്, ഇങ്ങനത്തെ പല എല്ലാ രീതിയിലുള്ള ക്രോപ്സും നമ്മുടെ ജില്ലയിൽ കൃഷി ചെയ്യുന്നുണ്ട്. നമ്മുടെ ജില്ലയിലത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പാഡി നമ്മൾ ചിറ്റൂർ, കൊല്ലങ്കോട്, ആലത്തൂർ ഈ സൈഡൊക്കെ പാഡി മെയിൻ ക്രോപ്പായിട്ട് നമ്മൾ ചെയ്യുന്നു. അതിൻ്റെ കൂടെ തന്നെ കോക്കനട്ടും അത് കോക്കനട്ട് ബേസിനും ആയിട്ടുള്ള കൃഷിയുണ്ട്. പിന്നെ വെജിറ്റബിൾസ് വെജിറ്റബിൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ കൊല്ലങ്കോട്, നെമ്മാറ, അട്ടപ്പാടി ഈ ബ്ലോക്കുകളാണ് ഏറ്റവും കൂടുതൽ, ചിറ്റൂർ ഈ ബ്ലോക്കുകളാണ് ഏറ്റവും കൂടുതൽ വെജിറ്റബിൾസ് നമ്മൾ കൃഷി ചെയ്യുന്നത്. കൂടാണ്ട് നമ്മുടെ ജില്ലയിൽ കൂൾ സീസൺ വെജിറ്റബിൾസും നമുക്ക് നല്ല രീതിയിൽ കൃഷി ചെയ്യാൻ പറ്റും. നമ്മുടെ നെല്ലിയാമ്പതി ഫാമിലും അട്ടപ്പാടിയിലും നമ്മൾ കൂൾ സീസൺ വെജിറ്റബിൾസ് ഒരു പരിധി വരയ്ക്കും നമ്മൾ കൃഷി ചെയ്യുന്നുണ്ട്. അതേപോലെ വാഴ വാഴ കൃഷിന്നും മറ്റേ മണ്ണാർക്കാട് സൈഡ്, മണ്ണാർക്കാടും അട്ടപ്പാടി സൈഡ് വാഴ കൃഷി നമ്മൾ മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ജില്ലയിൽ ഉൽപ്പാദിക്കാൻ പറ്റാത്ത ഒരു ക്രോപ്പും ഇല്ല. ഏകദേശം എല്ലാ ക്രോപ്പുകളും ഈവൻ മില്ലറ്റ്സ് ഉൾപ്പെടെ നമ്മൾ അട്ടപ്പാടിയിൽ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അമരയും മുതിരയും ഉഴുന്നും പയറുമെല്ലാം വിളയുന്ന കൃഷിയിടത്തിൽ നേരം പുലരുമ്പോൾ തന്നെ വിളവെടുപ്പ് തുടങ്ങും. അന്തോണിച്ചാമിയുടെ മൂന്നേക്കറിലുള്ള കൃഷിയിടത്തിൽ പയറ്, അമര, മുതിര, ഉഴുന്ന് തുടങ്ങിയവയെല്ലാമുണ്ട്.
ഇവിടെ കടല, പയർ, കൊള്ള്, പൂള, അവര ഒക്കെ കൃഷിയുണ്ട്. കാലത്ത് ആറ് മണിക്ക് വരും പാടത്ത്. വെയിൽ പന്ത്രണ്ട് മണി വരെ ഉച്ച വരെ ചെയ്യും. വീട്ടിൽ പോകും. മൂന്ന് മണിക്ക് ഇങ്ങോട്ട് വരും, പാടത്ത് വരും. വെള്ളം ഓട്ടും, കള പറിക്കും, കള വെട്ടും, വെള്ളം നനയ്ക്കും മോട്ടർ വിട്ട്. ഒക്കെ പണി തന്നെ. അതിൻ്റെ ആൾ ആറ് മണി വരെ പണിയെടുക്കും പാടത്ത്. പണിയെടുത്തിട്ട് വൈകിട്ട് ആറ് മണിക്ക് ആറ് ആറരയ്ക്ക് ശേഷം വീട്ടിൽ പോകും. ഇത് കൊള്ള് ഇനി എല്ലാം വിളയണം. വിളഞ്ഞ് പിന്നെ പടുത വിരിച്ചിട്ട് കൊള്ളാരുത്തിട്ട് ഉണക്കാനിട്ടിട്ട് നല്ല ഉച്ച നേരം പന്ത്രണ്ട് ഒരു മണിക്ക് തല്ലണം. വടിക്കൊണ്ട് തല്ലിയാലേ കൊള്ള് മണിയാവുള്ളൂ. നല്ല വെടിക്കണം കൊള്ള്, അപ്പോഴേ ഉടയുള്ളൂ, പൊട്ടുള്ളൂ കൊള്ള്. പിന്നെ കൃഷിക്ക് ചെറിയ പയർ അവരെയൊക്കെ ரொம்ப നഷ്ടമാണ്. ജാതിക്കേട് ഒരുപാട്, മരുന്നുകൾ വില കൂടിപ്പോയി. മരുന്നുകൾ ഒരിക്കൽ വലിച്ചാൽ രണ്ടാട്ടം വലിച്ചാൽ പയർ മരുന്നടിക്കണം. ഈ പയർ മാർക്കറ്റിൽ തന്നെ കൊണ്ടുപോകണം. ഞങ്ങൾ തന്നെ പറിക്കണം. കാലത്ത് ആറ് മണിക്ക് വരും, പത്ത് മണിക്ക് മാർക്കറ്റിൽ എത്തണം.
അന്തോണിച്ചാമിയും ഭാര്യ ലില്ലിയും രാവിലെ കൃഷിയിടത്തിലെത്തി കായ്കറികൾ ശേഖരിക്കും.
രാവിലെ എണീച്ച് വരും, കാട്ടിലേക്ക് വരും, കാട് വെട്ടണം, കളയെടുക്കണം. എത്ര പണി ചെയ്തിട്ട് കാര്യമില്ല. നല്ല വേല കാട്ടുകളിൽ പുഴു പിടിക്കുന്നുണ്ട്. കാട് വെട്ടാൻ ആൾ കിട്ടാണ്ട് ഞങ്ങൾ തന്നെ കഷ്ടപ്പെട്ട് ചെയ്യണം. പിന്നെ രാവിലെ വന്നാൽ ഉച്ചക്കോളം പണി, ഉച്ച തിരിഞ്ഞ് വീട്ടിൽ പോകും. ഉച്ചയ്ക്ക് വീട്ടിൽ പോയാൽ പിന്നെ മൂന്ന് മണിക്ക് വരും. അങ്ങനെ പണി തന്നെ, ഓയ്വൊന്നും ഇല്ല. എപ്പം നോക്കിയാലും പണി ചെയ്ത് കൊണ്ട് തന്നെ ഇരിക്കണം. കാട്ടിൽ എത്ര അധ്വാനിച്ചിട്ട് കാര്യമില്ല. നല്ല വേല പുഴു പിടിക്കുന്നുണ്ട്. പിന്നെ പയർ വലിക്കണം, പിന്നെ കൊണ്ടുപോകണം, അങ്ങനെയൊക്കെ തന്നെ.
നിലവിൽ അമരയും പയറും മാത്രമാണ് വിളവ് നൽകുന്നത്. ദിവസവും പറിച്ചെടുക്കുന്ന പച്ചക്കറികൾ വേലന്താവളം ചന്തയിലാണ് എത്തിക്കുന്നത്. സഹായത്തിനായി മകൻ ജീവയുമുണ്ട്.
ഇത് അച്ഛൻ കൃഷി നേരത്തെ തൊട്ട് അച്ഛൻ്റെ അച്ഛൻ്റെ കാലത്ത് നിന്ന് കൃഷി നമ്മൾ എപ്പോഴും കൃഷി കടല, പയർ, വെണ്ടയ്ക്ക, കപ്പയ്ക്ക, പടുവഴങ്ങ ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് മുളകൊക്കെ വയ്ക്കും. അപ്പോൾ കടല അപ്പം തൊട്ടേ ചെയ്യുന്നുണ്ട്. നേരത്തെ തൊട്ട് അച്ഛൻ്റെ അച്ഛൻ്റെ കാലത്ത് നിന്ന് കണ്ടത്തെ കൃഷി ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ നമ്മൾ അച്ഛൻ്റെ കൂടെ വന്നിട്ട് കയറി മൂരിയും കൊണ്ട് കാട് കൂട്ടാനും പിടിക്കാനും നിന്നിട്ട് അപ്പം തൊട്ട് എല്ലാ പണിയും പഠിച്ചപ്പോൾ അങ്ങനെ കൃഷിനെ ആശ്രയിച്ചിട്ട് അച്ഛൻ്റെ കൂടെ ചെയ്ത് പഠിച്ചു. പഠിച്ചു തൊട്ട് തൊട്ട് ഇപ്പോൾ നമുക്ക് വേറെ ജോലിക്ക് I T I അങ്ങനെയൊക്കെ പഠിച്ചതാണ്. പഠിച്ച് കമ്പനിയിൽ നിന്ന് അതൊന്നും നമുക്ക് ഇഷ്ടപ്പെടാണ്ട് വന്നുകൊണ്ട് കൃഷി തന്നെ നമുക്ക് ചെയ്യണം പറഞ്ഞിട്ട് ഇപ്പോൾ കൃഷിയിൽ ആശ്രയിച്ചിട്ട് ഇപ്പോൾ കൃഷിയിൽ ഞാൻ അച്ഛൻ്റെ കൂടെ ചേർന്നിട്ട് പഠിച്ചു. ഇപ്പോൾ അച്ഛനും ഞാനും അമ്മയും എല്ലാവരും കൂടി കുടുംബ ഫാമിലിയോട് കൂടിയാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്. അതിൻ്റെ സമയത്ത് ഗ്യാപ്പ് ഇരിക്കും, വണ്ടി ഓട്ടും. വണ്ടി ഓട്ടം ഇല്ല പറഞ്ഞാൽ എപ്പോഴും നമുക്ക് കൃഷിയേ ചെയ്യുള്ളൂ. നമുക്ക് കൃഷിന് മേലെ നല്ല താല്പര്യമുണ്ട്. അതുകൊണ്ട് കൃഷിയിലേ നമ്മൾ ചെയ്യുക പറഞ്ഞിട്ട് ഇപ്പോൾ കൃഷി ചെയ്തുകൊണ്ടിരിക്കുക.
ജീവയുടെ ഓട്ടോറിക്ഷയിലാണ് പച്ചക്കറികൾ ചന്തയിലേക്ക് കൊണ്ടുപോകുന്നത്. പാലക്കാടിന്റെ കൊടും ചൂടും വരണ്ട കാറ്റും സഹിച്ച് വിളവെടുത്താൽ തന്നെ പച്ചക്കറികളിൽ പാതിയും പുഴുക്കുത്താകും. അമരയും പയറും എന്നുവേണ്ട പച്ചക്കറികളെല്ലാം കേടുപാടുകൾ നീക്കം ചെയ്ത് ഗുണനിലവാരം ഉറപ്പാക്കി മാത്രമേ വിപണിയിലെത്തിക്കുകയുള്ളൂ. അല്ലെങ്കിൽ അർഹമായ വില ലഭിക്കുകയില്ല. ചന്തയിൽ കേടുപാടുകളുള്ള പച്ചക്കറികൾക്ക് വില കുത്തനെ ഇടിയും. ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം സഹിച്ച് പൊരുവെയിലത്ത് വിളവെടുത്താൽ തന്നെ കൂലിക്ക് പോലും തികയില്ല. ആഴ്ചയിൽ രണ്ടു തവണയെങ്കിലും പച്ചക്കറികളിലുണ്ടാകുന്ന പുഴുക്കളെ തുരത്താൻ കീടനാശിനി തളിക്കണം.
ജൈവ മരുന്നുകൾക്ക് നല്ല വിലയുണ്ട്. കൂടാതെ ചാണകവും ചാരവുമെല്ലാമാണ് അടിവളമായി നൽകുന്നത്.
ഈ പയറ് വർഗ്ഗങ്ങളിലാണ് കൂടുതലായിട്ട്, അതായത് ഈ ഒരു സമയത്ത് സെപ്റ്റംബർ ഓൺവേർഡ്സ് അവർ പ്ലാന്റ് ചെയ്ത കൃഷി വ്യാപകമായിട്ട് തന്നെ പൗഡറി മിൽഡി എന്ന് പറയുന്നത്, അതായത് two leaf stage three leaf സ്റ്റേജിൽ തന്നെ പൗഡറി മിൽഡി, അതേപോലെ റസ്റ്റ് എന്ന് പറഞ്ഞ അസുഖങ്ങളൊക്കെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. അത് കാരണം ഇതിൻ്റെ നമ്മുടെ ക്ലൈമാറ്റിക് ഫാക്ടറാണ്. ഈ ക്ലൈമാറ്റിക് ഫാക്ടർ ഭയങ്കരമായിട്ട് കൂടുതലായിട്ട് ഈ മഞ്ഞ് പെയ്യുന്നതുകൊണ്ട് വരുന്ന ഒരു അസുഖമാണ്. ഈ അസുഖങ്ങളും അതേപോലെ പ്രാണിയുടെ അസു പ്രശ്നങ്ങളും ആ സമയത്ത് വരുന്നുണ്ട്. അതിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് കർഷകർ തന്നെ ഓർഗാനിക് ജൈവ രീതിയിൽ ഈ പറഞ്ഞ പോലെ കൺട്രോൾ മെഷേഴ്സ് എടുക്കാറുണ്ട്. പിന്നെ അതുപോലെ നമ്മൾ R A R S Pattambi K V കെയുടെ സയൻറ്റിസ്റ്റുമാരും നമുക്ക് ഫീൽഡ് വിസിറ്റ് ചെയ്ത് അതിൻ്റെ ആയിട്ടുള്ള റെക്കമെൻഡേഷൻസ് നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട് കർഷകർക്ക്.
പറിച്ചെടുത്ത പച്ചക്കറികൾ അന്തോണിച്ചാമിയും ലില്ലിയും ജീവയും കൂടി കേടായവ മാറ്റി മികച്ചവ തെരഞ്ഞെടുത്ത് ചന്തയിലെത്തിക്കും. പത്ത് മണിക്ക് മുമ്പേ ചന്തയിലെത്തിച്ചാലേ വിൽപ്പന നടക്കുകയുള്ളൂ. ലേലം വിളിച്ചാണ് കച്ചവടം. കൃഷിയിടത്തിൽ നിന്ന് തമിഴ്നാട് അതിർത്തിയിലുള്ള ചന്തയിലേക്ക് അഞ്ച് കിലോമീറ്റർ ദൂരമുണ്ട്. തേങ്ങയും തക്കാളിയും കിഴങ്ങുവർഗ്ഗങ്ങളുമെല്ലാം ലേലത്തിനെത്തിയിട്ടുണ്ടെങ്കിലും പയറിനങ്ങൾ തുലോം കുറവാണ്.
ഇവിടെ വെജിറ്റബിൾ കമ്മീഷൻ വർക്ക് സുമാർ ഒരു മുപ്പത് മുപ്പത്തഞ്ച് വർഷം തൊട്ടുണ്ട്. ഇവിടെ വരുന്ന കൃഷിക്കാർ കൊണ്ടുവരുന്ന സാധനത്തിന് ഞങ്ങൾ അതിനെ വേറെ വലിയ കച്ചവടക്കാർക്ക് കൊടുത്ത് അതിൽ നിന്നും ഞങ്ങൾ ഒരു ടെൻ പെർസെൻറ്റ് എടുക്കണം. ഇതാണ് ഞങ്ങളുടെ പരിപാടി. അപ്പോൾ ഇവിടെ നേരത്തെ അധികമൊക്കെ കൂടുതലായിട്ടും കൃഷി നല്ലപോലെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കൃഷിക്ക് നടത്താൻ ആളില്ല, അതായത് കൃഷി വർക്ക് ചെയ്യാനുള്ള ആൾക്കാരില്ല. അത് ഞാനിപ്പോൾ വീണ്ടും വീണ്ടും പറയുന്നുണ്ട്, തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായി ആ നിൽക്കുന്ന ആ കൃഷിയെ കൃഷിക്കാർക്ക് ആനുകൂലമായിട്ട് ഈ തൊഴിലുറപ്പ് പദ്ധതിനെ ചേർത്തിയാൽ ആൾക്കാർ കായ്കറികൾ കൂടുതൽ വരാൻ സാധ്യതയുണ്ട്. ഈ തൊഴിലുറപ്പ് പദ്ധതി വേറെ ഇതിൽ ചെയ്യുമ്പോഴാണ് അത് വലിയ ബുദ്ധിമുട്ടായി. ഇപ്പോൾ കൃഷിക്കാർക്ക് കൃഷി നടത്താനുള്ള സംവിധാനം ഇല്ല, അതിനല്ലേ പറയുന്നത്. അപ്പോൾ നമ്മളെ ഇപ്പോൾ കൃഷി ചെയ്യാൻ ആൾക്കാരില്ല. അതുമല്ല, മഴ ഈ വർഷം കൂടുതൽ പെയ്തത് കാരണം മഴയത്ത് കുറേ കൃഷികളൊക്കെ നശിച്ചു. മെയിനായിട്ട് പറയാൻ പോയാൽ കൃഷി ചെയ്യാൻ കൃഷി ചെയ്യാനുള്ള ആൾക്കാരില്ല, തൊഴിൽ ചെയ്യാനുള്ള ആൾക്കാരില്ല. ആ മേഖലയിലാണ് ഞാൻ പറയുന്നത് തൊഴിലുറപ്പ് പദ്ധതി ഉൾപ്പെടുത്തി കൃഷിക്കാർക്ക് വേണ്ടിയുള്ള കായ്കറികൾ ഉണ്ടാക്കാനുള്ള സംവിധാനം ചെയ്താൽ ഉറപ്പിച്ചും വിജയിക്കും. എല്ലാവരും വലിയ ബുദ്ധിമുട്ടിലെത്തും. ഇപ്പോൾ ഒരാൾ നാല് രണ്ട് ചാക്ക് കൊണ്ടുവരുന്നവർ ഇരുപത് കിലോ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ സ്വന്തം കൃഷിക്കാർ കൃഷി ഇറക്കിക്കൊണ്ട് ഭാര്യയും ഭർത്താവും അധ്വാനിച്ച് കൊണ്ടുവരുന്ന കൃഷിയാണ് ഇപ്പോൾ ഉള്ളത്.
ഈ വർഷം ലഭിച്ച അധിക മഴ വിളകൾക്ക് ദോഷകരമായി തീർന്നു. വേനൽക്കാല വിളകളെ പ്രതികൂലമായി ബാധിക്കുന്നതാണ് മഞ്ഞുവീഴ്ച. ഇത് ചെടികളിൽ വ്യാപകമായ രോഗബാധയുണ്ടാക്കുന്നു. കർഷകർക്ക് ഗുണമേന്മയുള്ള വിത്തുകൾ നൽകുന്ന പദ്ധതികൾ ഉണ്ടായിരുന്നു. ഇന്ന് പലതും നിർത്തലാക്കിയിട്ടുണ്ട്. ഉഴുന്നും മുതിരയും കളനീക്കം ചെയ്യേണ്ടതില്ല എന്നാണ് അന്തോണിച്ചാമിയുടെ അഭിപ്രായം.
കൊള്ള് ഉഴുന്നു രണ്ടും തന്നെ കള പറിക്കാത്ത വേല. കൊള്ളുക്കും ഉളുന്നിനും രണ്ടും തന്നെ. ബാക്കിയൊക്കെ കള പറിക്കണം. പയറ്, കടല, പൂള, അവര ഒക്കെ കള വെട്ടണം, വൃത്തിയാക്കണം. നമുക്ക് കാല് കൊണ്ട് പിടുങ്ങുന്നത് ഒന്നരാടം അവര പയറ് ഒക്കെ വലിക്കണം. പിന്നെ കടലക്കാടും കൊത്തണം, കള വെട്ടണം. രണ്ട് കള വെട്ടിയതാണ് കടലക്കാട്. അപ്പോഴേ കായ് പിടിക്കുകയുള്ളൂ അടിയിൽ, കള്ളക്കായ്, കടല, പച്ചക്കടല. അതിനും കള വെട്ടണം. പയറ്, അവര, പൂള, കടല ഒക്കെ കള രണ്ട് പേര മൂന്ന് കള എല്ലാം വെട്ടി വൃത്തിയാക്കണം കാട്.
I T I പഠനം കഴിഞ്ഞ ജീവ ഉദ്യോഗം മതിയാക്കിയാണ് കൃഷിപ്പണിയിലേക്കിറങ്ങിയത്. കൃഷിയിൽ മാതാപിതാക്കളെ സഹായിക്കുന്നതോടൊപ്പം ഓട്ടോറിക്ഷയും ഓടിക്കാറുണ്ട്. മഞ്ഞും മഴയുമെല്ലാം വേനൽക്കാല വിളകളെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. അത് വിളനാശത്തിലേക്കും വഴിയൊരുക്കി. മയിലും പന്നിയും മുയലും മറ്റു വന്യമൃഗങ്ങളും നശിപ്പിക്കുന്നതോടൊപ്പം അമിത മഞ്ഞുവീഴ്ചയാലുണ്ടാകുന്ന കീടനിയന്ത്രണവും കർഷകർക്ക് ചെറുതല്ലാത്ത പ്രയാസമുണ്ടാക്കുന്നു.
നമ്മുടെ ജില്ലയിൽ മെയിൻ പൾസ് ഗ്രോയിങ് ട്രാക്ട് എന്ന് പറഞ്ഞാൽ ചിറ്റൂർ ആൻഡ് അട്ടപ്പാടി ഏരിയ ആണ്. ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടി വാട്ടർ സ്കാസിറ്റി ആയിട്ടുള്ള സ്ഥലമാണ്. അപ്പം നമ്മുടെ ഇതിൽ മെയിനായിട്ട് ഈ രണ്ട് ഏരിയ അല്ലാണ്ട് വേറെയുള്ള സ്ഥലത്താണെങ്കിലും തേർഡ് ക്രോപ്പ് പാഡി ഏരിയ, അതായത് രണ്ട് ക്രോപ്പേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ടുള്ള ഫാലോ ലാൻഡിലാണ് നമ്മൾ മെയിനായിട്ട് പൾസസ് കൾട്ടിവേറ്റ് ചെയ്യണത്. അതിൽ നമ്മൾ ബ്ലാക്ക് ഗ്രാം, ഗ്രീൻ ഗ്രാം, അതായത് ഉഴുന്നും പരിപ്പ്, ഉഴുന്ന്, ചെറുപയർ, തുവര, റെഡ് ഗ്രാം ഇങ്ങനത്തെ ക്രോപ്സാണ് മെയിനായിട്ട് എടുക്കുന്നത്. നമ്മൾ ആവറേജ് പ്രൊഡക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ ഒരു ആയിരം ഹെക്ടർ, ആയിരം കിലോഗ്രാം ഒരു ഹെക്ടറിലോട്ട് നമുക്ക് പൾസസ് കിട്ടുന്നുണ്ട്. പിന്നെ ഇതിൽ ഒരു മെയിനായിട്ടുള്ള ഒരു കാര്യം പറയുകയാണെങ്കിൽ ഈ ഗ്രൗണ്ട് നട്ട് കൾട്ടിവേഷൻ പണ്ട് കുറേ ഉണ്ടായിരുന്നതാണ്. പ്രത്യേകിച്ച് ചിറ്റൂർ ഏരിയയിലൊക്കെ, ചിറ്റൂർ അട്ടപ്പാടി സൈഡൊക്കെ ഗ്രൗണ്ട് നട്ട് കൾട്ടിവേഷൻ പണ്ട് ഉണ്ടായിരുന്നതാണ്. ഞാൻ നയൻറ്റി സിക്സിൽ ചിറ്റൂർ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് മെയിൻ പല എരുത്യാമ്പതി, വടകരപ്പതി, കൊഴിഞ്ഞാമ്പാറ ഈ മൂന്ന് പെരുമാട്ടി ഇങ്ങനെ നാല് പഞ്ചായത്തിൽ one of the main crop is groundnut. But now the area has എന്താ പറയുക, ഏരിയ വളരെ കുറഞ്ഞു പോയി. മെയിൻ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ മയിലിൻ്റെ ശല്യമാണ് ഒരു പരിധി വരയ്ക്കും പറയാം. അതായത് സോ ചെയ്ത് കഴിഞ്ഞ് ഒരു രണ്ട് മൂന്ന് ദിവസം തന്നെ അത് സംഭവം ഈ ക്രോപ്പ് ഡാമേജ് ആക്കും, ആ മണീനെ കൊത്തിക്കൊണ്ട് പോകും. പിന്നെ ഇത് ചെടിയായി വന്നാൽ പോലും അതിൻ്റെ ഡാമേജ് it continues. അപ്പോൾ അതുകൊണ്ടാണ് one of the main reason ഇത് കുറയാൻ കാരണം. സ്റ്റിൽ ഇപ്പോഴും ചിറ്റൂർ സൈഡ് നമ്മൾ ഈ ഗ്രൗണ്ട് നട്ട് പൾസസും നല്ല രീതിയിൽ മറ്റേ മറ്റുള്ള സ്ഥലത്തെ അപേക്ഷിച്ചിട്ട് കുറേ സ്ഥലത്ത് കൃഷി ചെയ്യുന്നുണ്ട്.
ലാഭനഷ്ടങ്ങളുടെ ചിന്തയിലല്ല, പാരമ്പര്യം കാത്തു സൂക്ഷിക്കാനായാണ് ജീവയെപ്പോലുള്ളവർ കാർഷിക വൃത്തിയിലേക്കിറങ്ങിയത്. നഷ്ടങ്ങൾ സഹിച്ചും ചെറുപ്പക്കാർ ഇനിയും മുന്നോട്ടു വരുമെന്ന് പ്രത്യാശിക്കാം.
KRISHIDARSHAN പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, KRISHIDARSHAN, Doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം നാല് മൂന്ന്. ഫോൺ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് എട്ട് ഏഴ് പൂജ്യം. Email D D Krishi T V M at Gmail dot com.